ബി ജെ പിയുടെ നേതാവ് ശ്രീ ഷാബു പ്രസാദ് നമുക്കൊപ്പം ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. ശ്രീ ഷാബു പ്രസാദ്, ഇപ്പോൾ k surendran ഞങ്ങൾക്ക് അനുവദിച്ച ഒരു പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, Sabarimala പോലെ അല്ല അയോധ്യ, അയോധ്യ വോട്ടായി തന്നെ മാറും കേരളത്തിൽ എന്നുള്ളത്. താങ്കൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഞാനൊന്ന് തിരുത്തട്ടെ, എന്നെ നിങ്ങൾ ബി ജെ പി നേതാവെന്നാണ് വിശേഷിപ്പിച്ചത്. ദയവ് ചെയ്തത് തിരുത്തണം.
ക്ഷമിക്കണം,
ഞാൻ ബി ജെ പി നേതാവുമല്ല, ബി ജെ പിയുടെ ഒരു പ്രൈമറി മെമ്പർ പോലുമല്ല ഞാൻ.
ക്ഷമിക്കണം, ക്ഷമിക്കണം.
വെറുതെ എനിക്ക് വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത് ഇങ്ങനെയുള്ള വിശേഷണങ്ങളിൽ കൂടെ.
തീർ തീർച്ചയായിട്ടും ഞാൻ ക്ഷമ ചോദിക്കുന്നു താങ്കളോട്. എനിക്ക് നാക്കുപിഴ വന്നതാണ്.
ഓക്കെ ഓക്കെ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ അപ്പോ ഈ വിഷയം എന്താണെന്ന് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം Sabarimala കാര്യം ഈ ഈ രീതിയിലുള്ള ആധ്യാത്മികമായ വൈകാരികമായി ബി ജെ പി കേരളത്തിൽ ഏറ്റെടുത്തിട്ടുള്ള ഒരു ആദ്യത്തെ വിഷയമായിരുന്നു Sabarimala.
പറഞ്ഞോളൂ താങ്കൾ.
അത് അപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സമയത്തെ ആ ഇലക്ഷൻ തെരഞ്ഞെടുപ്പായിരുന്നു അത്. ആ രണ്ടായിരത്തി പത്തൊമ്പതില് മോദി ഗവൺമെന്റിന്റെ ആദ്യത്തെ ടേം കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യം, ഫസ്റ്റ് ടേമിൽ കുറേയധികം പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെന്നല്ല പറയുന്നത്, കാര്യം ഈ ഫൗണ്ടേഷൻസ് മാത്രമാണ് മോദി ഗവൺമെന്റ് ഇട്ടത് അടുത്ത ഒരു ഭാവിയിലേക്കുള്ളത്.
അതെ
അത് അവയൊന്നും ആ തീരുമാനങ്ങളൊന്നും ശരിക്ക് ജനങ്ങളുടെ ഇടയ്ക്ക് റിഫ്ലക്ട് ചെയ്ത് തുടങ്ങിയിരുന്നില്ല.
അതെ
ഇപ്പോൾ for example G S T നടപ്പാക്കി ഒന്ന് രണ്ട് വർഷമായിട്ടുള്ളൂ, അത് മെച്ചുവേർഡ് ആയിട്ടില്ല. അതുപോലെ നോട്ട് നിരോധനം, അത് അത് അങ്ങനെയുള്ള കുറെ ഇഷ്യൂസിന്റെ അത് അത് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ടൊക്കെ തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ ഇനിയിപ്പോ ഇത് രണ്ടായിരത്തി നാല് തെരഞ്ഞെടുപ്പിന്റെ ആവർത്തനമായേക്കുമോ എന്നുള്ള ചർച്ചകളൊക്കെ സമൂഹത്തിലും മാധ്യമങ്ങളിലുമൊക്കെ സജീവമായിരുന്നു. എന്നാൽ ഈ ഈ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഈ ഒരു അഞ്ചു വർഷത്തെ അല്ല, കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ ബി ജെ പിയുടെ സ്കോർ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വാല്യുബിൾ ആണത്. ശരിക്ക് അത് വികസനത്തിന്റെ രൂപത്തിലായാലും വിദേശ നയത്തിന്റെ കാര്യത്തിലായാലും സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ കാര്യത്തിലായാലും അങ്ങനെ സമസ്ത മേഖലകളിലും വൻ മുന്നേറ്റം ഭാരതവും കേന്ദ്ര സർക്കാരും കൈവരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ ഈ അയോധ്യ എന്ന് പറയുന്ന വിഷയം ബി ജെ പിയുടെ ഏറെക്കാലമായി നടന്നിരിക്കുന്ന ആ ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്. പതിറ്റാണ്ടുകളായി ബി ജെ പി നടത്തിയ ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിന്റെ പൂർത്തീകരണവും ഇതെല്ലാം കൂടെ അതൊരു വലിയ കാറ്റലിസ്റ്റായിട്ട് പ്രവർത്തിക്കും. അത് അത് മാത്രമായിട്ടൊന്നല്ല അതിൻ്റെ അകത്ത് അതിന്റെ അർത്ഥം, പക്ഷെ അത് ഒരു വലിയ ആഡഡ് അഡ്വാൻറ്റേജ് കൂടിയാണ്, ഒരു വലിയ നേട്ടം
അതായത് താങ്കൾ പറയുന്നത് ഒരു അനുകൂല സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്, അതിന്റെ കൂടെ ഒരു ബൂസ്റ്റർ ആവും.
ഉണ്ട്. ആ അതിൻ്റെ കൂടെ വളരെ വലിയ കാര്യം, ഒരു കാര്യം ഞാൻ പറയാം, അതുകൊണ്ട് ഇപ്പൊ അയോധ്യ കൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പ് ജയിക്കാനാവില്ല.
ഉം ഉം
അയോധ്യ കൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പ് ജയിക്കാനാവില്ല. കാര്യം ഇവിടെ നമ്മുടെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഒരുപാടുണ്ട്. അത് പ്രധാനമായിട്ടും ജനത്തൊഴില്, സാമ്പത്തികം, രാജ്യത്തിന്റെ പൊതുവെയുള്ള അവസ്ഥ, സുരക്ഷ, രാജ്യസുരക്ഷ, വിദേശ നയം, ഇതെല്ലാം കൂടി ഇതെല്ലാം ഇതിന്റെ ഘടകങ്ങളാണത്.
അതെ.
അതിന്റെ ഒപ്പം ഈ ഈ രീതിയിലും കൂടെ, അതായത് ബി ജെ പിയുടെ അതായത് സോളിഡായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം അത് ദാ ഞങ്ങൾ പാലിച്ചിരിക്കുന്നു, ഞങ്ങൾ വാക്ക് പാലിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഈ അതായത് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന കൺമുമ്പിൽ കാണുന്ന ഒരു ഉദാഹരണമാണ് രാമക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം അതും ഇതെല്ലാം അവിടെയാണ് അതിന്റെ പ്രാധാന്യം ഇരിക്കുന്നത്. ഇപ്പം ഇതിന്റെ Sabarimala ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അസം സംഭവം പൂർണ്ണമായിട്ടില്ല. ഒരു മധ്യമകാര്യം കോടതി വിധി വന്നിരിക്കുന്നു, ഇതെന്തായി തീരുമെന്നറിയില്ല, എങ്ങനെയാണെന്നറിയില്ല, ആകെ സമൂഹത്തിലൊരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. അതിനിടക്കിൽ ആ ഒരു പ്രക്ഷോഭത്തിന്റെ മിഡ് വേയിൽ നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു അത്. പോരാഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഇന്നത്തെ പോലെയുള്ള അങ്ങേയറ്റം നിൽക്കുന്ന അനുകൂല സാഹചര്യമായിരുന്നില്ല അറ്റ്ലീസ്റ്റ് കേരളത്തിലെങ്കിലും വന്നുണ്ടായിരുന്നത്.
താങ്കൾ ശ്രീ ഷാബു പ്രസാദ്, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ താങ്കൾ നേരത്തെ പറഞ്ഞ കാറ്റലിസ്റ്റ് എന്ന് പറഞ്ഞത് എനിക്ക് കൃത്യമായി മനസ്സിലായി.
അതുകൊണ്ടാണല്ലോ
അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ചോദിക്കുകയാണ് അത് വിശദമായിട്ട്. ഈ അത്തരത്തിലൊരു കാറ്റലിസ്റ്റ് എന്നതിനപ്പുറം വിശ്വാസം എന്നുള്ള നിലയ്ക്ക് അയോധ്യ ഇവിടെ യേശുമോ?
അതെ, അത് തന്നെയാണ് പറഞ്ഞത്. വിശ്വാസം എന്നുള്ള നിലയ്ക്ക് തന്നെ അത് അതിന് പ്രാധാന്യമുണ്ട്. ഒരു കാര്യം ആലോചിച്ച് നോക്കുക, ഇവിടെ ഈ ഭാരതത്തിലെമ്പാടും നോക്കിക്കഴിഞ്ഞാൽ രാമായണ മാസം, ഒരു മാസം മുഴുവൻ രാമായണ മാസമായി ആചരിക്കുന്ന ഒരേ ഒരു സ്ഥലമാണ് കേരളം.
അതെ അതെ
ആ അത് ആ രാമായണ മാസം എന്ന് പറയുന്നത് വളരെ ഏതാണ്ട് പത്ത് മുപ്പത് വർഷം മുമ്പ് സംഘപരിവാർ നടപ്പാക്കിയ ഒരു കാര്യമാണത്. അത് പിന്നീട് സമൂഹം ഏറ്റെടുത്തതാണിത്. അതുപോലെ രാമനാമം പാടാത്ത ഒരു ചൊല്ലാത്ത ഒരു ഹിന്ദു വീടുകളും കേരളത്തിലില്ല. ആലോചിച്ച് നോക്കണം നമ്മള്. ഹലോ, ആ ഹരേ രാമ ഹരേ രാമ എന്ന് എന്ന് ചൊല്ലാത്ത നമ്മുടെ നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരമാണ് രാമൻ എന്ന് പറയുന്നത്.
അതെ കേൾക്കുന്നുണ്ട് സർ. അതെ, ഒന്ന് ഒന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ, ആ വിശ്വാസത്തിന്റെ ഒരു കാര്യം നമ്മൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ചോദിക്കുകയാണ്.
അത് പല രൂപത്തില്.
ഇതിന് അപ്പുറത്ത് ഒരു മറുവശമുണ്ടല്ലോ. നമ്മൾ സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ച ഒരു കേസായിരുന്നു അയോധ്യ. അയോധ്യ വിധി വന്നു, അതിലിനി സംസാരം വേണ്ട എന്നുള്ള ഒരു ഭാഗം, മറുഭാഗത്ത് എന്തൊക്കെ വന്നാലും അത് അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞ് അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വലിയ വിഭാഗവും ഉണ്ടല്ലോ.
അതെ, ആ
അപ്പൊ അവരെ നമ്മൾ പരിഗണിക്കുന്നതേയില്ലേ?
ഉണ്ട്. അത് ഒരു കാര്യമുണ്ടെന്നേ, ഈ അവരെ പരിഗണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണിവർ? അതായത് ഈ നമ്മുടെ നാട്ടിലെ സ്വാർത്ഥരായ ഈ കുറച്ച് മുസ്ലിം മത നേതൃത്വമുണ്ട്, പിന്നെ കുറെ രാഷ്ട്രീയക്കാരുമുണ്ട്. ഈ രാഷ്ട്രീയക്കാർ ആ വിഭാഗത്തിന്റെ, മുസ്ലിം ജനവിഭാഗത്തിന്റെ വോട്ട് കിട്ട സംഘടിത വോട്ടിന് വേണ്ടി നടത്തുന്ന ആ വൃത്തികെട്ട വില കുറഞ്ഞ കളികളിൽ ഒരു വിഭാഗം പെട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ ഈ രാജ്യത്തെ മുസ്ലിം ജന ഏതാണ്ട് പതിനെട്ട് കോടിയോളം വരുന്ന മുസ്ലിം ജനസാമാന്യത്തിൽ നല്ല വലിയ ഒരു വിഭാഗം ഇത് ഈ ഈ കോസിന് അനുകൂലമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്ക് പക്ഷെ അവരുടെ ആ വികാരം പുറത്തു പറയാൻ, എക്സ്പ്രസ് ചെയ്യാൻ കഴിയില്ല. കാര്യം അതിന്റെ ഒരു സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ട് തന്നെ. ഈ കേരളത്തിൽ തന്നെ എത്രയോ പേരുണ്ട് സ്വകാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ഇത് സമ്മതിക്കുന്ന എത്രയോ മുസ്ലിങ്ങളുണ്ട്. പക്ഷേ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കാര്യം ആ ആ മതത്തിന്റെ അവരുടെ ആ ഒരു സിസ്റ്റവും ഒരു സെറ്റപ്പും വളരെ വളരെ റിജിഡാണത്. അതിൽ നിന്ന് പുറത്തു വന്ന് പബ്ലിക്കായിട്ട് അഭിപ്രായം പറയാനും അങ്ങനെ അഭിപ്രായം പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഈ അജണ്ട, താങ്കൾ പറഞ്ഞ ഈ വിഭാഗം എന്ന് പറയുന്നത് ഈ കേരളത്തിലെ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നെ കുറച്ച് ഈ സമസ്ത പോലുള്ള കുറച്ച് മത മതപണ്ഡിതന്മാർ അടങ്ങുന്ന ഗ്രൂപ്പ്, ഇങ്ങനെയുള്ളവരുടെ ആണ് ഈ ഈ പറയുന്നത്. പക്ഷെ അവരാണ് മുസ്ലിം സമൂഹം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കാര്യം നമുക്ക് അതിന്റെ ഉദാഹരണമായിട്ട് നമുക്ക് എടുക്കാം. തൊണ്ണൂറ്റി രണ്ടിലെ തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് അവിടുത്തെ വിവാദ മന്ദിരം തകർന്നു, തകർക്കപ്പെട്ടു. ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് വർഷം ആ അതിന്റെ വാർഷിക സമയത്ത് ഇവിടെ വലിയ ഹർത്താലുകളും ഭയങ്കര ബഹളങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് നടന്നിട്ടില്ല. അവര് തന്നെ ഇത് മറന്നു. ഈ ഡിസംബർ ആറ് എന്ന് പറയുന്നത് ഏതൊരു സാധാരണ ദിവസം പോലെയാണ് കടന്നു പോകുന്നത്.
ശരി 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 വളരെയധികം നന്ദി ശ്രീ ഷാബു പ്രസാദ്.
അത്
പക്ഷെ അങ്ങ് പറഞ്ഞതുപോലെ അത് എത്രത്തോളം മറക്കുന്നു എന്നൊക്കെയുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒക്കെ നമുക്ക് കാണാവുന്നതാണ്. അത് നമുക്ക് ഒരു തർക്ക വിഷയം തന്നെയാണ് ഇപ്പോഴും എന്നുള്ളതാണ്, അതിന്റെ പ്രസക്തി ഏറെയുമാണ്. അതുകൊണ്ട് k surendran പറഞ്ഞ Sabarimala പോലെയല്ല അയോധ്യ എന്ന് പറയുമ്പോൾ അത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. സി വി അനുമോദ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. അനുമോദ്, ഇത്തരത്തിൽ വലിയ പ്രതീക്ഷ ബി ജെ പി വെക്കുമ്പോൾ അതിനൊരു മറുവാദം കൂടിയുണ്ട്. അയോധ്യയെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നു.